ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇവിടെ കുടംപുളി ഇട്ട് വറ്റിച്ച മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് മത്തി കഴുകി വൃത്തിയാക്കിയത്, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുക. പിന്നെ നമ്മൾ നേരത്തെ ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചേക്കുന്ന കുടംപുളി. പിന്നുള്ളതെന്ന് വെച്ചാൽ മുളകും മഞ്ഞപ്പൊടി മാത്രമാണ്, മല്ലിപ്പൊടി ഇടരുത്. മുളകും മഞ്ഞപ്പൊടിയും കൂടെ. ചട്ടി ചൂടായി നമ്മൾ എണ്ണ ഒഴിക്കുന്നു. കുറച്ച് എണ്ണ മതി, ഒരുപാട് എണ്ണ വേണ്ട. കടുക് ഇടല്ലേ, ഈ സ്റ്റൈല് മീൻകറിക്ക് കടുക് പൊട്ടിക്കത്തില്ല. കടുകിടാതെയാണ് നമ്മൾ എണ്ണ ചൂടാക്കി. എണ്ണ ചൂടായി വന്നു. എണ്ണ ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്യാം. നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നു. ഇനി നമ്മൾ അതിന്റെ ചൂടാക്കി വെച്ചിരിക്കുന്ന മുളക് പൊടി തട്ടുമ്പോൾ സൂക്ഷിക്കണം, കരിഞ്ഞു പോയിട്ട്. അതുകൊണ്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടേക്കുവാണ്. ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടാണല്ലോ. തീ ഓഫ് ചെയ്തിട്ടു മുളക് പൊടി ഇട്ടു. കുടംപുളി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്നത് പെട്ടെന്ന് തന്നെ ഒഴിക്കണേ, അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം, മുളക് കരിഞ്ഞു പോരുത്. ആ കിടക്കുന്ന കുടംപുളി അങ്ങനെ തന്നെ ഇടാതെ നമ്മൾ നല്ലതായിട്ട് കൈ വെച്ച് തന്നെ പിച്ചിടണം, കത്തി വെച്ചൊന്നും കട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്തുകൂടാ കുടംപുളിക്കകത്ത്. നമ്മളാ കുടംപുളി ഇട്ട് ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് തന്നെ മത്തിയുടെ കണക്കനുസരിച്ച് നമ്മൾ വെള്ളം, മല്ലിപ്പൊടി ഇടാനേ പാടില്ല ഈ മീൻ കറിക്കകത്ത്. ഇനി നമുക്ക് തീ കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം, അല്ലാതെ മത്തി നമ്മൾ പെട്ടെന്ന് ഇടരുത്. തിളച്ചതിന് ശേഷം മാത്രമേ മത്തി ഇടാവൂ.
ആ, പറഞ്ഞോ.
നമ്മുടെ ഗ്രേവി നന്നായിട്ട് വെട്ടി തിളച്ചു. ഇനിയാണ് നമ്മൾ മത്തി ഇടാൻ ഇടുന്നത്. ഈ മീൻകറിക്കകത്ത് നമ്മൾ കടുകും കറിവേപ്പിലയും ഇടത്തില്ല. മുളകിട്ട് പറ്റിച്ച, അതായത് കുടംപുളിയിൽ മുളകിട്ട് പറ്റിച്ച മീൻകറിയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പ്, നമ്മൾ കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യുക. ഒന്നും കൂടെ മത്തി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ കുറച്ച് തന്നെ വെക്കണം. വീണ്ടും തീ കൂട്ടിയിട്ട് ഇങ്ങനെ വെട്ടി തിളപ്പിച്ച് പറ്റിക്കരുത്. തീ കുറച്ച് ഒരു പത്ത് മിനിറ്റ് വെച്ചിരുന്നാൽ മതി. നമ്മുടെ മീൻകറി നല്ല സൂപ്പറായിട്ട് തന്നെ തെളിഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പറ്റി നമ്മൾ തിളച്ച് കഴിഞ്ഞാൽ പറ്റുന്നിടം വരെ, ഏകദേശം ഒന്ന് പറ്റുന്നിടം വരെ തീ കുറച്ച് തന്നെ വെച്ച് ചെയ്യണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. മുളകിട്ട് വറ്റിച്ച മീൻകറിയുടെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ ലാസ്റ്റ് നമ്മൾ കണ്ടേ കുറച്ച്, ഒരുപാടായി പോകരുത്, കുറച്ച് ഉലുവാപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും കൂടെ ഒന്ന് അതിനകത്ത് യോജിക്കട്ടെ. ഒരു മൂന്നാല് മിനിറ്റ്, മൂന്നാല് മിനിറ്റിൻ്റെ ആവശ്യമില്ല, രണ്ട് മൂന്ന് മിനിറ്റ് മതി. മീൻകറി റെഡിയായി. അപ്പം നമ്മളിന്ന് മീൻകറിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി റെഡിയാക്കിയേക്കുന്നത് ചക്കയാണ്. ചക്ക കണ്ട അരപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇനി ഇളക്കി യോജിപ്പിച്ചാൽ മാത്രം മതി. നല്ലതായിട്ട് ഇളക്കി യോജിപ്പിച്ച്
പഠിക്കാനാണ്.
നമ്മുടെ ഉലുവയൊക്കെ ഇട്ട് മീൻകറി നല്ല അടിപൊളിയായിട്ടുണ്ട്. മീൻകറിയും ചക്കയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടതാ വീഡിയോ ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.
ഓക്കെ.
Thank you.
നീ ഇങ്ങനെ മാറി അങ്ങോട്ട്.